കേവലം ഭൗതിക ലക്ഷ്യങ്ങളല്ല ഒരു കുട്ടിയെ വളർത്തുന്നതിൽ ഒരു രക്ഷിതാവിനുണ്ടാകേണ്ടത്. ഇവിടെ നിങ്ങൾ പാരന്റിങ് എന്ന് അടിച്ചു നോക്കൂ, രക്ഷാകർതൃത്വത്തിന്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കൂ, അതിലൊക്കെ ഉണ്ടാവുക എന്താ പറയുക, ഈ ലോകത്ത് കുട്ടികൾ വിജയിക്കാൻ ആവശ്യമായ ടിപ്സുകളാണ് അതിലുണ്ടാകുക, അങ്ങനെയുള്ള ട്രെയിനിങ്ങുകളാണ് ഉണ്ടാകുക. ഇപ്പൊ സ്കൂളിലോ കോളേജിലോ വേറെ എവിടെയെങ്കിലും രക്ഷിതാക്കൾക്ക് ഒരു ട്രെയിനിങ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ നമ്മളെ മക്കള് വലിയ കരിയറിലും മറ്റു കാര്യങ്ങളിലും എത്താൻ ആവശ്യമായ മോട്ടിവേഷനെ അവർ തരുള്ളൂ. അതുകൊണ്ട് മാത്രം രക്ഷാകർതൃത്വമാവൂല. ഇസ്ലാമിക് പാരന്റിങ് എന്ന് പറയുന്നത് തീർത്തും വ്യത്യസ്തമാണ്. പിന്നെ ഇസ്ലാം വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ? കേവലം ഭൗതിക ലക്ഷ്യമല്ല പാരന്റിങ്ങിന് ഉണ്ടാകേണ്ടത്, മറിച്ച് പരലോകത്തേക്ക് കൂടി നീണ്ടു നിൽക്കുന്ന ഒന്നിനെയാണ് ഇസ്ലാമിക പാരന്റിങ് എന്ന് നമ്മൾ പറയുന്നത്. അഥവാ എൻ്റെ കുട്ടിക്ക് ദാ ഒരു കുട്ടി ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് കളിക്കളത്തിൽ നിന്ന് നെറ്റിക്ക് അടി കിട്ടി, അവിടുന്ന് ബ്ലഡ് വന്ന് ആ ബ്ലഡും പൊത്തിപ്പിടിച്ച് ഉമ്മ എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടി വരുമ്പോ ആ രംഗം കാണുന്ന ഉമ്മ അവനെ വാരിയെടുത്ത് വേഗം അവൻ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ശ്രമമുണ്ടാകും. എന്തേ കാരണം? എന്റെ മകൻ ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ, അതിൽ വേദനിക്കും, കരയും, സ്നേഹം കൊണ്ടാണത്, അവനെ നെറ്റി പൊട്ടിക്കൂടാ എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ അതേ മകൻ തന്നെ നമസ്കരിക്കാതെ കടന്നുറങ്ങുമ്പോൾ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുമ്പോൾ, അനാവശ്യമായ കാര്യങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും വേദനയുണ്ടാകുന്നില്ല? എന്റെ മകൻ ഈ പോക്ക് പോയാൽ അവൻ ലഹരിയിലേക്ക് എത്തുമല്ലോ, അവൻ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് എത്തുമല്ലോ, അതെത്തിയാൽ അവൻ നാളെ നരകാഗ്നിയിലാണല്ലോ കത്താൻ പോകുന്നത്. അങ്ങനെ ഒരു പേടിയുണ്ടായി എന്തുകൊണ്ട് അതിൽ നിന്ന് തടയാൻ നമ്മുടെ നാവ് ഉയരുന്നില്ല, നമ്മുടെ കൈ പൊങ്ങുന്നില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. എന്താ ഖുർആൻ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ കാക്കണം. അവിടെ നിർത്തിയില്ല. വഅഹ്ലീകും നാറാ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ആ നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാക്കണം. ഏതാണ് ആ നരകം? വഖൂദുഹന്നാസു വൽ ഹിജാറ, കല്ലുകളെയും മനുഷ്യരെയും കത്തിക്കുന്ന നരകം, പാറ കത്തുന്ന നരകം. നമ്മളിവിടേക്ക് ആ സാധാരണ അടുപ്പുണ്ടാക്കുമ്പോ ആ അടുപ്പിന് വേണ്ടി ഉപയോഗിക്കാറുള്ളത് കല്ലാണ്, വെട്ടുകല്ലാണ്, പാറക്കല്ലാണ്. എന്തേ കല്ല് ഉപയോഗിക്കാൻ കാരണം? നമ്മുടെ തീയിൽ കല്ല് കത്തില്ല. കല്ല് കത്താനുള്ള ശക്തി നമ്മൾ ഉപയോഗിക്കുന്ന തീയിനില്ല. എന്നാൽ നാളെ നരകത്തിൽ കത്തുന്ന തീയ് ഇതിന്റെ 69 ഇരട്ടിയാണ്, 70 ഇരട്ടിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പാറ കത്തുന്ന നരകം, മനുഷ്യൻ കത്തുന്ന നരകം. ആ നരകത്തിൽ നിന്ന് നിങ്ങളെ നഫ്സിനെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത്, ആ മക്കളെ നഫ്സിനെ കൂടി നിങ്ങൾ രക്ഷപ്പെടുത്തണം എന്നാണ് ഖുർആൻ പറയുന്നത്. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദ്, കഠിനന്മാരായ മലക്കുകളാണ് അതിന് കാവൽ നിൽക്കുന്നത്. ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അവരോട് എന്താണോ അള്ള കൽപ്പിച്ചത് അതേ അവർ ചെയ്യുള്ളൂ, അതിനെതിരായിട്ടൊന്നും ചെയ്യൂല. അഥവാ ഇപ്പൊ ജയിലിൽ നിന്നൊക്കെ സാധാരണ ആൾക്കാർ 5 കൊല്ലം 10 കൊല്ലമൊക്കെ ജയിലിൽ കിടന്നാൽ അവിടെയുള്ള ജയിലറോട് ഭയങ്കര കമ്പനിയാവും. പിന്നെ അവർക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഈ ജയിലർമാരാണ് എത്തിച്ചു കൊടുക്കുക എന്ന പത്രങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണല്. അത് മനുഷ്യന്മാർക്ക് എന്താ പറയുക, കുറച്ച് ദിവസമൊക്കെ ബലം പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ, പിന്നെ അവർ സൗഹൃദമാവും. പക്ഷെ നരകത്തിൽ അങ്ങനെയല്ല. നരകത്തിലിട്ട് കഴിഞ്ഞാൽ അതിന്റെ കാവൽക്കാരായ മലക്കുകൾക്ക് ഒരു കാലത്തും കാരുണ്യം തോന്നൂല എന്നാ പറഞ്ഞു. അള്ള കൽപ്പിച്ചു കൊടുത്തേ അവിടെ നിൽക്കുള്ളൂ. പരുഷന്മാരായ മലക്കുകളാണ് എന്റെ കാവൽക്കാർ, രക്ഷപ്പെടൂല. ആ നരകത്തിൽ എൻ്റെ ഭാര്യന് പോയിക്കോട്ടെ, എൻ്റെ ഭർത്താവിന് പോയിക്കോട്ടെ, എൻ്റെ മകനാണ് പോയിക്കോട്ടെ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞാനത് മനസ്സിലാകാൻ വേണ്ടി പറയാണ്, നമുക്ക് സ്വർഗത്തിലും നരകത്തിലും വിശ്വാസമില്ല എന്ന് പറയേണ്ടി വരും, പറയേണ്ടി വരും. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ മകൻ അതിൽ പോയിക്കോട്ടെ, അവൻ ദീനി കാര്യങ്ങളൊന്നും പഠിക്കണ്ട എന്ന് എങ്ങനെ ഒരു രക്ഷിതാവിന് തീരുമാനിക്കാൻ കഴിയുക? നമ്മക്ക് തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാ പ്രശ്നം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ഒന്നാമത് പറയുന്നു, രക്ഷാകർതൃത്വം എന്ന് പറയുന്നത് മരിച്ചു പിരിയുന്നത് വരെ മാത്രമല്ല ഇസ്ലാമിക കാഴ്ചപ്പാടിൽ. മരണത്തിന് ശേഷം നമുക്ക് കുടുംബസമേതം സ്വർഗത്ത് പോകണം സുഹൃത്തുക്കളെ. ആ സ്വർഗത്തേക്ക് പോകാൻ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ ഒരുക്കണം. അതാണ് ഇസ്ലാമിക പാരന്റിങ് എന്ന് പറയുന്നത്.